ഹലോ ഫ്രണ്ട്സ്, Green Chillies Food സ്വാഗതം. ഇന്ന് നമ്മൾ ഉണക്ക നെത്തോലിയും കുമ്പളങ്ങയും കൂടിയുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാടൻ കറിക്ക് നല്ല രുചിയാണ്. അതിനായി ആദ്യം തന്നെ ഉണക്ക നെത്തോലി മീൻ വെള്ളത്തിലിട്ട് വയ്ക്കുക. ഞാനിവിടെ അമ്പത് ഗ്രാം മീനാണ് കറിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയുള്ള തേങ്ങ എടുക്കാം. അരമൂടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. മൂന്ന് ചെറിയുള്ളിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അരച്ചെടുക്കാം. പിന്നെ വേണ്ടത് അഞ്ചാറല്ലി ചെറിയുള്ളിയും നാല് പഴുത്ത തക്കാളിയും അഞ്ചാറ് പച്ചമുളകുമാണ്. ഇവ അരിഞ്ഞു വെക്കുക. അര കിലോ കുമ്പളങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതും കൂടി അരിഞ്ഞു വെക്കുക. നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിടുക. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിക്കാം. ശേഷം ഉലുവയിടാം. വീട്ടമ്മമാർക്കും പാചകം പഠിച്ചു തുടങ്ങുന്നവർക്കും സഹായകമാവുന്ന കുക്കിംഗ് വീഡിയോ ആണ് Green Chillies Food എന്ന നമ്മുടെ ചാനലിലൂടെ ചെയ്തു വരുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉലുവ പൊട്ടിയ ശേഷം ഉള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വണങ്ങുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ഈ കറിക്ക് നല്ല രുചിയാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ഇതുപോലെ കുറേ കറികൾ ചെയ്തു വരുന്നുണ്ട്. ചാനലിൽ കയറി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുത്. തക്കാളി നന്നായി വെന്ത് ഉടയുന്നത് വരെ ഇളക്കി കൊടുക്കുക. നേരത്തെ അരച്ചു വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. പൊടികളെല്ലാം തേങ്ങയിൽ ഇട്ടതുകൊണ്ട് ഇനി ഒന്നും ഇടണമെന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇതിലോട്ട് പച്ചമുളകും കുമ്പളങ്ങയും ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക.
പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ച് മൂടി വയ്ക്കാം. കറി തിളച്ചതിന് ശേഷം കഴുകി വെച്ച മീനും കൂടി ഇട്ട് കൊടുക്കാം. മീൻ വേകുന്നത് വരെ വീണ്ടും തിളപ്പിക്കാം. ഇതാ നമ്മുടെ ഉണക്കമീൻ കുമ്പളങ്ങക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്തു നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.